നമ്മൾ ആരും കണ്ടിരുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയല്ല സായി കൃഷ്ണ. വളരെ ലോല ഹൃദയനായ, നിസ്സാര കാര്യങ്ങളുടെ മുമ്പിൽ സകലവും തകർന്നുടഞ്ഞ് കരയുന്ന ഒരു സായി കൃഷ്ണയാണ് കണ്ടത്. ഒരുപക്ഷെ നമ്മൾ വലിയത് എന്ന് പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന് വലുതല്ല. എന്നാൽ നമ്മൾ നിസ്സാരമെന്ന് പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന് വലിയ കാര്യമാണ്. വലുത് എന്ന വാക്കുപോലും അതിന് അപര്യാപ്തമാണ്. സ്നേഹ ആ വീട്ടിലേക്കെത്തി. വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്നേഹയെ ആനയിച്ചു കൊണ്ടുപോയത്. എന്നാൽ പഴയ പവർ റൂമിനകത്തേക്ക് കയറിയിട്ട് താൻ ഏറ്റവും അധികം ചോദിച്ചത് അമ്മയുടെയും അപ്പൻ്റെയും വീട്ടിലെയും സ്നേഹയുടെയും കാര്യങ്ങളായിരുന്നില്ല. താൻ വളർത്തുന്ന തൻ്റെ ഓമന മൃഗങ്ങൾ, ഓമന നായ്ക്കുട്ടികളുടെ കാര്യമായിരുന്നു. സ്നേഹ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഫൈനാണ്, ഓക്കെ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ സായി പറഞ്ഞു, അങ്ങനെയല്ല, ഞാനിവിടെ വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. നീ അത് തുറന്നു പറഞ്ഞോളൂ, ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം, ഇതെല്ലാം പറയുകയാണ്. കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം സ്നേഹ പറഞ്ഞു, ഒരാൾ പോയി. മിക്കു അക്സു രണ്ടു പേരുണ്ട്. പത്തോ പതിനെട്ടോ പട്ടികളെ അവിടെ വളർത്തുന്നുണ്ട് അദ്ദേഹം. പക്ഷേ മിക്കു ആണോ അക്സു ആണോ? അപ്പോൾ പറയുന്നു അക്സു ആണ് പോയത്. അതോടുകൂടി സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ തകർന്നുടയുന്ന, കരഞ്ഞു നിലവിളിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. സ്നേഹ, നിനക്കറിയില്ല, വെറും മുപ്പത്തിയഞ്ച് ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ മഞ്ചേരിയിൽ നിന്നും എൻ്റെ മടിയിൽ വെച്ചുകൊണ്ട് വന്നവനാണവൻ. എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ ഒറ്റപ്പെടലുകൾ, എൻ്റെ വീർപ്പുമുട്ടലുകൾ എല്ലാം ഞാൻ തുറന്നു പറയാറുള്ളത് അവനോട് മാത്രമായിരുന്നു. അവന് സംസാരിക്കുവാൻ കഴിയുമുണ്ടായിരുന്നുവെങ്കിൽ അവൻ എന്നെ ആശ്വസിപ്പിക്കുമായിരുന്നു, എന്നോട് തിരിച്ചു സംസാരിക്കുമായിരുന്നു. അത് പറഞ്ഞ് സായി വാവിട്ട് നിലവിളിക്കുകയാണ്. ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ച തൻ്റെ ഭാര്യയുടെ കൈ തട്ടി മാറ്റി ഒരു പത്ത് മിനിറ്റ് എന്നെ ഒന്ന് വെറുതെ വിട്, ഞാനൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഇറങ്ങിപ്പോവുകയാണ്. എന്നിട്ട് ബാത്റൂമിനകത്തേക്ക് പോകുന്നു. ആ സമയത്ത് തൻ്റെ തോളിൽ കിടന്ന മൈക്കൂരി ഭിത്തിയിലേക്ക് അതിശക്തമായിട്ട് എറിയുകയാണ്. ഒരുപക്ഷെ ആ മൈക്കിന് കേടുപറ്റാൻ സാധ്യത വന്നിട്ടുണ്ട്. അതുപോലെ എറിഞ്ഞിട്ട് അദ്ദേഹം ടോയ്ലറ്റിലേക്ക് കയറി കതകടയ്ക്കുന്ന രംഗങ്ങളാണ് കാണുവാൻ സാധിച്ചത്. സായി കൃഷ്ണ ആ വീട്ടിനകത്ത് കഴിഞ്ഞ ആഴ്ചകളിൽ തൻ്റെ വീട്ടിൽ താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, അപ്പനിൽ നിന്നും തനിക്ക് ലഭിച്ച മെന്റൽ ട്രോമ, ഇതിനെക്കുറിച്ചൊക്കെ തുറന്നു പറയുകയും സോഷ്യൽ മീഡിയ കണക്കിന് തന്നെ ട്രോളുകയും പരിഹസിക്കുകയും എന്തിനേറെ ഇപ്പോൾ അരികിൽ വന്നിരിക്കുന്ന സ്നേഹ ഉൾപ്പെടെ അവരുടെ ചാനലിൽ കൂടി സായിയെ ട്രോൾ ചെയ്തതാണ്. എന്നാൽ സായി എന്ന യഥാർത്ഥ മനുഷ്യൻ എന്താണ് എന്നുള്ളത് ഇവിടെ വെളിപ്പെടുകയാണ്. മുഖംമൂടികളില്ലാത്ത ഒരു ജീവിതം. അതെ, ചില ദിവസങ്ങൾക്ക് മുമ്പ് ലാലേട്ടൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു നോവൽ വായിച്ചിട്ട് ചില വരികൾ ഇങ്ങനെ പറഞ്ഞിരുന്നു. പുഴുവും പൂമ്പാറ്റയും തുടങ്ങി എല്ലാ ജീവികളുടേതുമാണ് ഈ ഭൂമി, അവരെല്ലാവരും ഈ ഭൂമിയുടെ അവകാശികളാണ്. ഇതുപോലെ തന്നെ തന്നോട് ചേർത്ത് ഒരുപക്ഷെ തൻ്റെ അപ്പനേക്കാളും അമ്മയെക്കാളും ഭാര്യയെക്കാളും ഒക്കെ ഏറെ താൻ സ്നേഹിച്ച ഒരു നായക്കുട്ടി ചത്തുപോയപ്പോഴേക്കും സീക്രട്ട് ഏജന്റ് എന്ന മനുഷ്യന്റെ ഹൃദയത്തിന്റെ മൃദുല വികാരങ്ങളെല്ലാം അണപൊട്ടി ഒഴുകുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം ഇത്രയുള്ളോ ഈ മനുഷ്യൻ എന്ന്. അതെ, ഇത്രയും കാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതെല്ലാം വെറും മുഖംമൂടികൾ മാത്രമായിരുന്നു. നാം കാണാത്തൊരു ജീവിതം അദ്ദേഹത്തിന് പുറത്തു കൊണ്ടുവരുവാൻ കഴിഞ്ഞത് ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. അതെ, ഇതാണ് റിയൽ മനുഷ്യൻ. കളിപ്പാട്ടം നഷ്ടപ്പെട്ടു പോയൊരു കൊച്ചു കുഞ്ഞു വാവിട്ട് നിലവിളിക്കുന്നത് പോലെ നായ്ക്കുട്ടി ചത്തതറിഞ്ഞുകൊണ്ട് സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റ്, ലോകമറിയുന്ന ഒരു വലിയ മനുഷ്യൻ വാവിട്ട് നിലവിളിക്കുന്ന, നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന കാഴ്ച.
സ്വന്തം ഭാര്യയ്ക്ക് പോലും ആശ്വസിപ്പിക്കുവാൻ കഴിയാത്ത കാഴ്ച, അതൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും കാണുവാൻ കഴിയുന്നത്. ഇതൊരു ദുരന്ത കാഴ്ച തന്നെയാണ്, ഇതൊരു സങ്കട കാഴ്ച തന്നെയാണ്. അതെ, മനുഷ്യ സ്നേഹികളായ, പ്രത്യേകിച്ച് മൃഗസ്നേഹികളായ മനുഷ്യർക്ക് ഈ വികാരം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. സായി എങ്ങനെ ഇതിനെ ഓവർകം ചെയ്ത് മടങ്ങി വരും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. സ്നേഹ എത്തിയതിനു ശേഷമുള്ള ഒട്ടനവധി അപ്ഡേഷനുകൾ ഇനിയും പറയുവാനുണ്ട്. അതുമായി മറ്റൊരു വീഡിയോയിലെത്താം.